നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. I S R O Vikram Sarabhai Space Centre V S S C ഇപ്പോൾ റിസർച്ച് സയന്റിസ്റ്റ്, പ്രോജക്ട് അസോസിയേറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയാണ് പറയുന്നത്. I S R O തിരുവനന്തപുരത്ത് മൊത്തം മൂന്ന് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ജോലി. കേരളത്തിൽ I S R O തിരുവനന്തപുരത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഓൺലൈനായി ആ, മെയ് ആറ് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നത്. I S R O Vikram Sarabhai space സെന്ററിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം റിസർച്ച് സയന്റിസ്റ്റിന്റെ രണ്ട് ഒഴിവുകളും പ്രോജക്ട് അസോസിയേറ്റിന്റെ ഒരു ഒഴിവുമാണ്. റിസർച്ച് സയന്റിസ്റ്റിന് ശമ്പളം വരുന്നത് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അയ്യായിരം വരെയാണ്. പ്രോജക്ട് അസോസിയേറ്റിന് മുപ്പത്തി ഒന്നായിരം മുതൽ മുപ്പത്തി ഏഴായിരം വരെയാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. I S R O Vikram Sarabhai space സെന്ററിന്റെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് റിസർച്ച് സയന്റിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ എം എസ് സി കാലാവസ്ഥാ ശാസ്ത്രം അല്ലെങ്കിൽ അന്തരീക്ഷ ശാസ്ത്രത്തിൽ ബിരുദം അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ നേടിയിരിക്കണം. പ്രോജക്ട് അസോസിയേറ്റിന്റെ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒന്നുകിൽ എം എസ് സി ഫിസിക്സ് അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് സയൻസ് അല്ലെങ്കിൽ മെറ്റീരിയോളജിക്കൽ സയൻസ് ഇവയിൽ കുറഞ്ഞത് അറുപത്തിയഞ്ച് ശതമാനം മാർക്കോടെയുള്ള ബിരുദമാണ് ഉണ്ടായിരിക്കേണ്ടത്. അപേക്ഷാ ഫീസൊന്നുമില്ല. I S R O Vikram Sarabhai space സെന്ററിന്റെ വിവിധ റിസർച്ച് സയന്റിസ്റ്റ്, പ്രോജക്ട് അസോസിയേറ്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഓൺലൈനായി അപേക്ഷിക്കൂ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് ആറാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഇതിനായി ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.